Praise the Lord. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അത് പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിപ്പാനും ആരാധിപ്പാനും നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഈ ഭാഗ്യപദവിയെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് വായിച്ച മുപ്പത്തി നാലാം സങ്കീർത്തനത്തിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ ആ സങ്കീർത്തനം ഇങ്ങനെ വായിച്ചപ്പോൾ മനസ്സിലാക്കാനിടയായി. നമ്മുടെ ഭാഗത്ത് നാം ഒരു കാര്യം ചെയ്താൽ ദൈവത്തിന്റെ ഭാഗത്ത് നാല് കാര്യങ്ങൾ അവൻ നമുക്ക് വേണ്ടി ചെയ്യും. ഏതൊക്കെയാത്? ഒന്ന്, നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളത് എന്താണെന്നൊന്ന് ആദ്യം ചിന്തിക്കാം. അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഒന്നാം വാക്യം,
ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും.
ഓൾ ടൈംസ്, എല്ലാ കാലത്തും ഞാൻ ദൈവത്തെ എന്തോ ചെയ്യുമെന്നാ സ്തുതിക്കുമെന്ന്.
വാഴ്ത്തും. വാഴ്ത്തും.
ദൈവമക്കളെ, നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഏത് സമയത്തും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. എല്ലാ കാലത്തും, ഓൾ ടൈംസ് എന്ന് പറയുമ്പോൾ പ്രൈസ് the Lord, അത് അമാവാസിയായാലും പ്രൈസ് the Lord, ആമേൻ, കഷ്ടതയുടെ സമയമായാലും സന്തോഷത്തിന്റെ സമയമായാലും ഏത് കാലത്തും അമാവാസിയിലും പൗർണമാസിയിലും ദൈവത്തെ സ്തുതിപ്പാൻ നാം തയ്യാറായാൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ നാം ദൈവത്തെ സ്തുതിക്കേണ്ടത് എല്ലാ കാലത്തും, എപ്പോഴും, രാവിലെയും വൈകിട്ടും ഏത് നേരത്തും നാം ദൈവത്തെ സ്തുതിപ്പാൻ തയ്യാറാകണം. Praise the Lord. ആമേൻ. നാം ഒരു വാഹനത്തിൽ കയറുന്നതിന് മുമ്പ്, ഒരു വിഷയത്തിന് വേണ്ടി പുറത്തോട്ട് പോകുന്നതിന് മുമ്പ്, ഒരു വിഷയത്തിന് നാം കരം കൊടുക്കുന്നതിന് മുമ്പ് ഒക്കെ ദൈവത്തെ സ്തുതിപ്പാൻ നാം തയ്യാറാകണം. Praise the Lord. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങുന്ന പ്രിയപ്പെട്ടവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്, അതിനുവേണ്ടി അതേ പ്രാർത്ഥിപ്പിക്കാറുണ്ട്. ഏതൊരു വിഷയം, ഒരു വീട് വെച്ചാൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. അടുത്ത ആഴ്ച എനിക്ക് വെട്ടിയാറ് ഒരു പുതിയ വീടിൻ്റെ പ്രതിഷ്ഠാ ശുശ്രൂഷയുണ്ട്. നാളെ എനിക്ക് വെട്ടിയാറ് ഒരു വിവാഹ ശുശ്രൂഷ നടത്തേണ്ടതായിട്ടുണ്ട്. സ്തോത്രം. ഏ ഞാനത് പറയാൻ കാര്യം, ഏതൊരു വിഷയത്തിൻ്റെ മുൻപിൽ ദൈവത്തെ സ്തുതിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് കഴിയും എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. സ്തോത്രം. നാം ദൈവത്തെ സ്തുതിക്കേണ്ടത് എപ്പോഴൊക്കെയാ? ഓൾ ടൈംസ്, എല്ലാ കാലത്തും, എല്ലാ കാലത്തും. അത് കഷ്ടതയായാലും സന്തോഷമായാലും എല്ലാ കാലത്തും നാം ദൈവത്തെ സ്തുതിപ്പാൻ തുനിഞ്ഞാൽ ദൈവം നമ്മുടെ ഭാഗത്ത് ചെയ്യുന്ന നാല് കാര്യങ്ങൾ. അതിന്റെ നാലാമത്തെ വാക്യം, നാലാമത്തെ വാക്യം,
ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എന്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു.
എന്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ, ഓൾ ഫിയേഴ്സ്, സകല ഭയങ്ങളിൽ നിന്നും, ഫ്രം ഓൾ ഫിയേഴ്സ്.
വിടുവിച്ചു.
ഏത് വിഷയത്തെ നീ ഭയപ്പെടുന്നുവോ, ഇന്ന് പകൽ ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഏത് വിഷയത്തിന്റെ മേൽ നീ ഭയപ്പെട്ടിരിക്കുന്നുവോ ആ വിഷയത്തിന്റെ മേൽ ദൈവം പരിഹാരം തരാൻ പോകുകയാണ്. സ്തോത്രം. ഒരുപക്ഷെ നിന്റെ രോഗ വിഷയമായിരിക്കാം, ഒരു വേള നിന്റെ കുഞ്ഞിന്റെ വിഷയമായിരിക്കാം, സ്തോത്രം, നിന്റെ തുണയാളിയുടെ വിഷയമായിരിക്കാം, നിന്റെ കടഭാരത്തിന്റെ വിഷയമായിരിക്കാം. ഏത് വിഷയത്തിൽ നീ ഭയത്തോടെ ആയിരിക്കുന്നുവോ അതിന് മേൽ ദൈവം വിടുതൽ പകരാൻ മതിയായവൻ. He will deliver us from all fears. എല്ലാ ഭയത്തിൽ നിന്നും അവൻ നമ്മെ വിടുവിക്കുന്നവൻ, വിടുവിക്കുന്നവൻ. രണ്ട്, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കൂ. ഒന്നാമത്തെ വിഷയം ഓൾ ഫിയേഴ്സ്, എല്ലാ ഭയത്തിൽ നിന്നും. ഇന്ന് പകൽ ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഭയത്തോടെ ആമിൻ ഈ ആരാധനാലയത്തിൽ കടന്നു വന്നെങ്കിൽ നിന്റെ ഭയം ഏത് വിഷയമായാലും അതിനുമേൽ അവൻ വിടുതൽ പകരുന്ന ദൈവമാണ്. രണ്ടാമത്തത് അതിന്റെ ആറാമത്തെ വാക്യം, ആറാമത്തെ വാക്യം.
ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു.
ആ ആ അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും, ഓൾ അഫ്ലിക്ഷൻസ്, സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ നമ്മെ എന്ത് ചെയ്യുന്നവനാ? വിടുവിക്കുന്നവനാ. സകല കഷ്ടങ്ങൾ. സ്തോത്രം. നീ ഒരു ദൈവ പൈതൽ കഷ്ടത അനുഭവിപ്പാൻ ദൈവം അനുവദിക്കുന്നവനല്ല.
നീതിമാന്റെ സന്തതി അപ്പം. <laughs> എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? ദൈവപൈതലെ, നിന്നെ അലട്ടുന്ന കഷ്ടതകളുണ്ടല്ലോ. ഈ കഷ്ടത കൊണ്ടിടുന്നത് ആരാന്നറിയോ? പിശാചാ. കഷ്ടത കൊണ്ടിടുന്നത് പിശാചാണ്. ആ കഷ്ടതയുടെ നടുവില് നിലവിളിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി അവൻ വിടുതൽ പകരുന്ന ദൈവമാ. All afflictions, he will deliver us from all afflictions. എല്ലാ കഷ്ടത്തിൽ നിന്നും അവൻ നമ്മെ എന്ത് ചെയ്യും? വിടുവിക്കുന്ന ദൈവമാണ്. അപ്പൊ കഷ്ടതയുടെ നടുവിൽ ദൈവം നമ്മോട് കൂടെയുണ്ടെന്ന് നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നല്ലോ, ദൈവം നമ്മുടെ ബലവും സങ്കേതവുമാകുന്നു. എത്ര പേർക്ക് സന്തോഷമുണ്ട്? കഷ്ടങ്ങളിൽ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയെന്ന എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിനിടയിൽ ഇൻ ബിറ്റ്വീൻ, ദൈവത്തിനും നമുക്കും ഇടയിൽ ഒരു ഗ്യാപ്പില്ലെന്ന്, ഒരു ഗ്യാപ്പില്ല. ഏറ്റവും അടുത്ത തുണ, അടുത്ത തുണ. സ്തോത്രം. എപ്പോൾ? കഷ്ടങ്ങളുടെ നടുവിൽ. Praise the Lord. അങ്ങനെയെങ്കിൽ ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം, He will deliver us from all afflictions. സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ നമ്മെ എന്ത് ചെയ്യും? വിടുവിക്കുന്നവൻ. മൂന്നാമത്തെ വിഷയം, അതിൻ്റെ ആ പത്തൊൻപതാമത്തെ വാക്യം, പത്തൊൻപതാമത്തെ വാക്യം,
നീതിമാന്റെ അനർത്ഥങ്ങൾ അസ
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാ, ആ അവയെല്ലാറ്റിൽ നിന്നും.
അസംഖ്യമാവുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
So he will deliver us from all troubles. സ്തോത്രം. സകല പ്രശ്നങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അനർത്ഥം വരാഞ്ഞിട്ടാണോ? അനർത്ഥം വരാഞ്ഞിട്ടാണോ? എത്ര പ്രാവശ്യമാ നിന്നെ അനർത്ഥത്തിൽപ്പെടുത്തി ഉരുട്ടി തള്ളിയിട്ട് നീ സഞ്ചരിച്ച വാഹനത്തെ തകർത്ത് നിനക്ക് അനർത്ഥം വരുത്തുവാൻ ശത്രു എത്ര വട്ടം പരിശ്രമിച്ചതാ. ആമേൻ. ഹാ. ഓ റാമ ശത്രുനാഥ. എന്നാൽ അതിൽ നിന്നെല്ലാം വിടുവിച്ചത് നമ്മുടെ ദൈവമാ.
He will deliver us from all troubles. സകല അനർത്ഥങ്ങളിൽ നിന്ന്. അനർത്ഥങ്ങൾ ശ്രദ്ധിക്കണം. നീതിമാനും അനർത്ഥം ഏ അസംഖ്യം. നീതിമാനും അനർത്ഥം അസംഖ്യം, എങ്കിലും അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അനർത്ഥമുണ്ട് കേട്ടോ, അനർത്ഥമുണ്ട്. പക്ഷെ അനർത്ഥത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. നാലാമത്തെ വിഷയം, ദൈവം നമ്മെ വിടുവിക്കുന്ന നാലാമത്തെ കാര്യം, അതിന്റെ അടുത്ത വാക്യം, ഇരുപതാമത്തെ വാക്യം.
അവന്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയുമില്ല.
ആ He will deliver us from all bones damage. <laughs> അസ്ഥികൾ തകരുന്ന അനുഭവത്തിൽ നിന്ന് അവൻ നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. Praise the Lord. അവന്റെ അസ്ഥികളെ എല്ലാം അവൻ എന്ത് ചെയ്യുന്നു? സൂക്ഷിക്കുന്നു, സൂക്ഷിക്കുന്നു. സ്തോത്രം. നോക്കിക്കോണേ, അസ്ഥികളെയൊക്കെ ഒടിച്ച് ഏ ഞെരിച്ച് ഏ കുട്ടയ്ക്കകത്ത് വാരി കോരിയെടുത്ത് കൊണ്ടുപോകത്തക്കവണ്ണമുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശത്രു കൊണ്ടിട്ടതല്ലേ? ഓ ഊറാബ ശന്തനാദമാന വൈഡമനഗതിയ, നിന്റെ അസ്ഥികളെ തകർത്ത് തരിപ്പണമാക്കാൻ ശത്രു നോട്ടമിട്ട് പൊരുതിയ സ്ഥാനത്ത് Praise the Lord. ദൈവമക്കളെ, കഴിഞ്ഞ ദിവസം ഇന്നലെ ഞങ്ങള് അരു അരുൺ ബ്രദറിന്റെ വീട്ടിലൊന്ന് പോയി. അരുൺ ബ്രദറിന്റെ വീട്ടിൽ പോയി. സ്തോത്രം. ആ പ്രിയ പൈതലിന്റെ മേൽ ശത്രു ഉരുട്ടിത്തള്ളിയിട്ട ഒരു ഗേറ്റ്, ഒരു കതക് ഞങ്ങൾ കണ്ടു. എൻ്റെ പൊന്നെ, ഇരുമ്പ് ഗേറ്റ്, ഒരു ഒരു പത്ത് ഒരു ഇരുന്നൂറ് കിലോ ഭാരം കാണും ആ ഇരുമ്പ് ഗേറ്റിന്. അത് ഈ പ്രിയ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ മേലോട്ട് വീണാൽ ഉള്ള അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. സ്തോത്രം. നിന്റെ അസ്ഥികളെ ഓടിച്ച് തകർക്കാൻ ഓ റബ ശന്തനദമന വൈഡമന ഹദരഘടകസിയ, ശത്രു പൊരുതിയ സ്ഥാനത്ത് യേശുവിന്റെ നാമത്തില് ഇന്ന് പകൽക്കാല സഭയിലുള്ള ഓരോ വ്യക്തികളെ ഞാൻ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ.
പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിന്റെ അസ്ഥികളെല്ലാം ദൈവം എന്ത് ചെയ്യുന്നു? സൂക്ഷിക്കുന്നു. നിന്റെ അസ്ഥികൾ തകർന്നു പോകാൻ അവൻ അനുവദിക്കുന്ന ദൈവമല്ല. ആമീൻ. ശത്രു ഓടിച്ച അസ്ഥികൾ ഉല്ലസിക്കത്തക്കവണ്ണം അതിന്റെ മേൽ ദൈവകൃപ വ്യാപരിപ്പിച്ച്, ദൈവശക്തി അതിന്റെ മേൽ വ്യാപരിപ്പിച്ച്, ആമേൻ, വ്യതിയാനം വരുത്തുവാൻ, ഉല്ലാസം വരുത്തുവാൻ, സന്തോഷം വരുത്തുവാൻ ഈ ദൈവം ശക്തനാ. ആമേൻ. സ്തോത്രം. ശ്രദ്ധിക്കൂ, ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുക. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ത് ചെയ്യണം? ഞാൻ യഹോവയെ all times I will give the praise to God. ദൈവത്തെ സ്തുതിക്കുമെന്ന്, ദൈവത്തെ ആരാധിക്കുമെന്ന് ഇന്ന് പകൽ ദൈവത്തെ സ്തുതിപ്പാൻ, ആമേൻ, ദൈവത്തെ ആരാധിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ആ ഒരു നിമിഷം ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുവാൻ. വൈഡമന ഹദരഘടകസിയാൽ അർദ്ധനെ ധൂവൽക്കജാരുതി. Yes, yes, yes. ആജാമാന വൈഡാലമന അർത്തരവേദിക രക്ഷയതാരേ ഉല്ലപ്രവതല വൈഡല മൗഡവ രക്ഷയത. ചില പുതിയ വഴികൾ മകനെ നിന്റെ ജീവിതത്തിൽ തുറന്നെടുത്തുകൊണ്ട് എനിക്കെന്റെ ജനത്തെ മാനിപ്പിക്കാനുണ്ടെന്നുള്ള വസ്തുത നീ മറന്നു പോകരുത്. അടഞ്ഞ വഴികൾ തുറക്കുന്നവൻ ഞാനത്രേ. ഊറവ ശത്തൽ കടകജ രഗതുനഘടകസിയ. ആമേൻ. എങ്ങോട്ട് പോകണം, ഏത് തെരഞ്ഞെടുക്കണം എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെട്ടറച്ചു നിൽക്കുന്നതിന്റെ നടുവില് പൈതല്, ഞാൻ നിനക്ക് വേണ്ടി ചില വഴികൾ തുറക്കുന്ന ദൈവം വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചു കൊള്ളുക. ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സകല തടസ്സങ്ങൾ, എല്ലാ പോരുകൾ ഇപ്പോൾ ശാസിച്ച് അകറ്റുകയാ. ഓ ഹല്ലേലൂയ. ഉടവരവ ശന്തനാദമാന വൈഡവന ഹദരഘടകസിയാൽ. ഹല്ലേലൂയ.
ശത്രു അടച്ച നന്മയുടെ അനുഭവങ്ങൾ മകനെ നിന്റെ ജീവിതത്തിൽ ഞാൻ തുറക്കാൻ പോകുകയാ. ശത്രു അടച്ച ചില നന്മകളുടെ വശങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി തുറന്ന് വിശാലതയിൽ ഞാൻ നിന്നെ നയിപ്പിക്കുന്ന ദൈവമാ. വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. ഈ ദിവസങ്ങൾ നീ ഏതൊരു വിഷയത്തിൽ ഞരങ്ങിക്കൊ, രണ്ട് കാര്യങ്ങൾ, രണ്ട് വിഷയങ്ങളുടെ മുഖത്ത് നീ വല്ലാണ്ട് ഭാരപ്പെട്ട് ഞരങ്ങിക്കൊണ്ടായിരിക്കുന്നത്. മകനെ, എന്റെ പ്രവൃത്തി ഞാൻ വെളിപ്പെടുത്തും, ജാഗരിച്ചു കൊള്ളട്ടെ. ഞാൻ വിടുവിക്കുന്ന ദൈവമാ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഓ റാമ ശന്തനദമന വൈഡമന ഹദരഗടഗസിയ. ഹല്ലേലൂയ. മകളെ, എന്നെ ആദരിക്കുന്നവനെ ഞാൻ ആദരിക്കുന്ന ദൈവമാ. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിപ്പിക്കുന്ന ദൈവമാ. ആമേൻ. എന്നെ ആദരിച്ച് നിലകൊള്ളുന്ന അനുഭവങ്ങളുടെ നടുവില് മകളെ ഞാൻ നിന്നെ ആദരിക്കാതിരിക്കുമോ? നീ വിശ്വസിക്കുമെങ്കിൽ, നീ വിശ്വസിക്കുമെങ്കിൽ ആമേൻ, ഇത് സംഭവിക്കത്തില്ല, അത് നടക്കത്തില്ല എന്നൊരു ഭാഗത്ത് ലോകം വിധി എഴുതുമ്പോൾ ഇല്ല, നീ വിശ്വസിക്കുമെങ്കിൽ ഹ, നിനക്ക് തന്നെ അത്ഭുതം കൂറുമാറ് ഞാനൊരു വഴി നിന്റെ മുമ്പിൽ തുറക്കാൻ പോവുകയാണ്. വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചു കൊള്ളുക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യേശുവിന്റെ നാമത്തിൽ ചേർന്ന് പ്രാർത്ഥിക്കാം. ജീസസ്. ദൈവം നമുക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യുമെന്ന് മുപ്പത്തിനാല് ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടു. എന്നാൽ നമ്മുടെ ഭാഗത്ത് ഒരെണ്ണം ചെയ്താൽ മതി, നമ്മുടെ ഭാഗത്ത് ഒരെണ്ണം ചെയ്താൽ മതി. എല്ലാ കാലത്തും ദൈവത്തെ എന്ത് ചെയ്യണം? സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം. അപ്പൊ ആരാധനയിൽ വിടുതലുണ്ടോ? ഏ സ്തുതിയിൽ വിടുതലുണ്ടോ? നിശ്ചയമായും സ്തുതിക്കുന്നതിൽ വിടുതലുണ്ട് കേട്ടോ. ഈ യെരിഹോ കോട്ടയ്ക്ക് ചുറ്റും, സമയമെങ്കിൽ ഞാൻ നിർത്താം. യെരിഹോ കോട്ടയ്ക്ക് ചുറ്റും ഇസ്രായേൽ ജനം നടക്കുക അല്ലേ? ഏഴു ദിവസം നടന്നു. ഏഴാമത്തെ ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റി. ഏഴാം പ്രാവശ്യം ജനം, ഈ പുരോഹിതന്മാർ, കാഹളം പിടിച്ച പുരോഹിതന്മാർ, അവർ കാഹളം എന്ത് ചെയ്തു? നീട്ടി ഊതി. ജനമെല്ലാം ആർപ്പിട്ട് ദൈവത്തെ സ്തുതിച്ചു. ഇവരുടെ മുൻപിലുണ്ടായിരുന്ന യെരിഹോ മതിൽ എന്ത് ചെയ്തു? അതുപോലെ അങ്ങ് താണുപോയി, ഭൂമിയിലേക്ക് താണുപോയെന്ന്. ദൈവമക്കളെ, നിന്റെ സ്തുതിയില് വിടുതലുണ്ട് കേട്ടോ. നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിന്റെ സ്തുതി സ്തോത്രത്തിന് ഒരു ശക്തി ഉണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ദൈവജനത്തിന്റെ സ്തുതിയില് ശക്തിയുണ്ട്. ആമേൻ. ഒരു സ്തോത്രം പറയുമ്പോൾ അതിന്റെ മേൽ വിടുതലുണ്ടെന്ന്. Praise the Lord. സ്തോത്രം. ഹാ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാണ്. ഞാൻ നിർത്താം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. വേദപുസ്തകം എല്ലാവരും അടച്ചു വെക്കാം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. ഏത് കാലഘട്ടത്തിലും ദൈവത്തെ സ്തുതിപ്പാൻ നാം ഒരുങ്ങിയാൽ അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. From all afflictions, from all troubles, <laughs> എല്ലാ കഷ്ടത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഒക്കെ ഈ ദൈവം നമ്മെ വിടുവിക്കുന്നവനാണ്. ആമേൻ. സ്തോത്രം. നമ്മെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം സങ്കീർത്തനത്തിൽ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രാജീവ് സാറിൽ കൂടി നമ്മോട് ഹൃദ്യമായി ഇടപെട്ടു. സ്തോത്രം. ഒടുവിൽ ദൈവാത്മാവ് ആ സങ്കീർത്തനത്തിൽ കൂടി തന്നെ നമ്മോട് ഇടപെടുവാനിടയായി. ഇന്ന് ഈ കർത്തൃദിവസത്തിൽ നമ്മോട് ഇടപെട്ട വിഷയങ്ങളുടെ മുഖത്ത് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തിയേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. സ്തോത്രം. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ നോബിൾ പാസ്റ്റർ പ്രാർത്ഥിച്ച് നമുക്ക് ഈ ആരാധന ഇവിടെ അവസാനിപ്പിക്കാം. ദൈവദാസനെ അതിനായി ക്ഷണിക്കുക. Praise God.
ദൈവത്തെ സ്തുതിപ്പാൻ കർത്താവ് തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്ത് കർത്താവേ, വലിയ സാന്നിധ്യം ഇന്ന് പകൽക്കാലം കൊണ്ട് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ആരാധനയുടെ ആരംഭം മുതൽ ഈ അവസാന സമയം വരെ അവിടുത്തെ കൃപ കൂടെയിരുന്നു, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടെയിരുന്നു. അങ്ങേ ആത്മാവിൽ ആരാധിച്ച ദൈവത്തെ സ്തുതിപ്പാൻ ഞങ്ങളെ സഹായിച്ച ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം ചെയ്ത് കർത്താവേ, ഇന്ന് നടന്ന എല്ലാ ശുശ്രൂഷകളെയും കർത്താവ് അനുഗ്രഹിച്ചല്ലോ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഭക്തൻ പറഞ്ഞതുപോലെ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ സ്തുതി എപ്പോൾ എൻ്റെ നാവിൽ ഇരിക്കും. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിച്ചാൽ, ദൈവത്തെ ആരാധിച്ചാൽ, ഹല്ലേലൂയ, അവിടുന്ന് സിംഹാസനം ഇട്ട് ഇറങ്ങി വരുന്ന ദൈവമാണല്ലോ. അവിടുന്ന് സ്തുതികളിൽ വസിക്കുന്ന സ്തുതികളിൽ വസിക്കുന്ന ദൈവമാണല്ലോ കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുമ്പോൾ, ഞങ്ങളങ്ങേ ആരാധിക്കുമ്പോൾ ഞങ്ങളുടെ മധ്യേ അങ്ങ് സിംഹാസനത്തിനായി ഇറങ്ങി വരുന്ന ദൈവമാണല്ലോ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന പിതാവേ, അവിടുത്തെ സാന്നിധ്യത്തിനായി സ്തോത്രം.
Hallelujah. സ്തോത്രം.
ഒരു ദൈവത്തിൽ ദൈവത്തെ ആരാധിച്ചാൽ അവനെ വിടുവിക്കുന്ന വിധങ്ങളെ അവസാനമായി ഞങ്ങളെ കേൾപ്പിച്ചതിനാൽ ഞങ്ങളെ സ്തുതിക്കുന്നു കർത്താവേ.
ആമേൻ. കൃപ.
എല്ലാ ഭയങ്ങളിൽ നിന്നും വിടുവിക്കുന്ന കർത്താവ്, എല്ലാ കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന കർത്താവ്, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ അസ്ഥികളെ ഒടിയാതെ സൂക്ഷിക്കുന്നവൻ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. കൃപ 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 കൃപ.
ഹല്ലേലൂയ. അവിടുത്തെ വലിയ പ്രവൃത്തികൾക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു പിതാവ്.
സ്തുതിക്കുന്നു.
കർത്താവെ, കേൾപ്പിച്ച എല്ലാ സാക്ഷ്യങ്ങൾക്കായി സ്തോത്രം. ഹല്ലേലൂയ. പ്രത്യേകം ഞങ്ങളുടെ അഭിമാനോടുത്ത വലിയ ജയത്തിനായി സ്തോത്രം കർത്താവ്. ഇനിയും ഇങ്ങനെയുള്ള അനേക സാക്ഷ്യങ്ങൾ കേൾക്കട്ടെ കർത്താവെ. കർത്താവെ, ഞങ്ങളുടെ പാസ്റ്റർ മകളുടെ വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ കേട്ടല്ലോ, അതെല്ലാം തക്ക സമയത്ത് അനുഗ്രഹമാക്കി തീർക്കുന്നതിനാൽ സ്തോത്രം. ഇന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിക്കുന്നതിനാൽ സ്തോത്രം. ദൈവഭക്തന്മാരെല്ലാം ബലപ്പെടുത്തി അഭിഷേകത്തോട് നിർത്തിയതിനാൽ സ്തോത്രം. കൃപയിൽ ഞങ്ങളെല്ലാം മറയ്ക്കും. ഞങ്ങളുടെ മടക്കയാത്രയിൽ ദൈവത്തിന്റെ കൃപ ഓടിയിരിക്കും. കർത്താവ് പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ.
ആമീൻ. കർത്താവ് പ്രാർത്ഥനയുടെ ഓർത്ത് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ, ഇന്നിവിടെ ആരാധനയിൽ സംബന്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവുവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമീൻ. കർത്താവായ യേശുവേ ആമീൻ. സ്തോത്രം. എല്ലാവർക്കും സമാധാനത്തോടെ പിരിഞ്ഞു പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിവിടെ പുതുതായി കടന്നു വന്ന പ്രിയപ്പെട്ടവർ അതേ കടന്നു വന്ന് എന്നെ കണ്ടിട്ടേ പോകാവൂ എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുന്നു.